വിൻ്ററൊക്കെ കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് കുറച്ച് ചെടി മേടിച്ചാലോ? ചെടി മേടിക്കാനായിട്ട് ഞങ്ങൾ ബണ്ണിങ്സിൽ വന്നതാണ് കേട്ടോ. ചെടി മേടിക്കാനല്ല സത്യം പറഞ്ഞാൽ വന്നേ, വേറെ എന്തോ മേടിക്കാൻ വന്നതാണ്. പക്ഷേ എപ്പോൾ ബണ്ണിങ്സിൽ വന്നാലും ഇതിലേ ഒന്ന് പോയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടായില്ല. ദേ ഈ ചെടി കണ്ടോ, ഇതിനകത്ത് 4 ഇലയേ ഉള്ളൂ, കൃത്യം 4 ഇല. അതിനെത്ര ഡോളറാന്ന് കണ്ടോ? 39 ആണെന്ന് തോന്നുന്നു. എത്രയാ? ഓ കണ്ടില്ല, $36. ഈ ബണ്ണിങ്സുകാർ ഇങ്ങനെ തുടങ്ങിയാൽ നമ്മളൊക്കെ എങ്ങനെ ചെടി മേടിക്കാനാ? എന്നും ഞാനിതിലേ വരും, കുറേ ചെടികൾ നോക്കും, അതിനകത്ത് ഒരു ചെടിയെങ്കിലും എടുക്കും കേട്ടോ. ഇന്ന് ഞാൻ ഓർത്ത് ഒരു 2 ഇൻഡോർ പ്ലാന്റ്സ് എടുക്കാമെന്ന്. ഇപ്പോൾ ഇതാണ് ഈ ഫിലോഡെൻഡ്രോണാണ്. ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് ഇവിടെ കാലാവസ്ഥയ്ക്കൊന്നും ഈ വിൻ്റർ വന്നാലും പോകാതെ സർവൈവ് ചെയ്ത് നിൽക്കുന്നത്. ഈ കെലാത്തിയൊന്നും ഒട്ടും തന്നെ സർവൈവ് ചെയ്യുന്നില്ല, കുറേ ദിവസം നിൽക്കും, പിന്നെ നശിച്ചു പോവുക ചെയ്യുന്നത്. അപ്പം ഞാൻ ഓർത്തു കലാത്തിയയുടെ വെറൈറ്റി ഒന്നും ഞാനിനി എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. ഇനിയിപ്പം ഞാൻ ഈ ഫിലോഡെൻഡ്രോൺ കുറച്ചും കൂടെ വെറൈറ്റി കാണുമ്പോൾ ഓരോന്നെടുക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞാനൊരു ഫിലോഡെൻഡ്രോണും എടുത്തു. പിന്നെ 3 ചെടി എടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ മമ്മിയുടെ ഇരിക്കുന്ന ഈ ചെടി ഞാൻ ഓൾറെഡി എടുത്തായിരുന്നു. മമ്മി പറയാ ആ കയ്യിലിരിക്കുന്ന ഇതെല്ലാം മഞ്ഞ കളറല്ലേ, ഇതെന്തിനാണ് എടുക്കുന്നതെന്ന് ചോദിക്കുമായിരുന്നു മമ്മി. എനിവേ എനിക്ക് കുറേ CC plant, snake plant എല്ലാം വേണമെന്നുണ്ട്. ഇവിടെ അതിനൊക്കെ നല്ല വിലയാണ്. 100ഉം 110ഉം ഒക്കെ കുറച്ച് നല്ല വലിയ ചട്ടിയിലുള്ളതിന് അത്രയും $110, $75 അങ്ങനെയൊക്കെയാണ്. ഞാൻ ഇന്നാളൊരു CC plant മേടിച്ചായിരുന്നു, അതിനെത്ര $30 എന്തോ, അത് നശിച്ചു പോയി. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു അത്രയും അതിന് മുടക്കുന്നതിന് പകരം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് വയ്ക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഈ 3 എണ്ണം. ദേ ആ പീസ് ലില്ലിയുടെ വെറൈറ്റി ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ, ഈ ഒരു വേരിഗേറ്റഡ് പീസ് ലില്ലി. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ അതും ഒന്ന്, പീസ് ലില്ലി ഇവിടെ കുറച്ച് നന്നായിട്ട് നിൽക്കുന്ന ചെടിയാണ്, അപ്പം അത് മേടിച്ച് നോക്കാമെന്ന് ഓർത്തു. അങ്ങനെ ആ 3 എണ്ണമാണ് ഇൻഡോർ പ്ലാന്റ്സ് ഞാൻ സെലക്ട് ചെയ്തത്. ഇനി നമുക്ക് പുറത്തോട്ട് പോയി നോക്കാം. ഞാൻ മേടിച്ച ആ 3 ചെടികൾക്കും 12 മുതൽ $14 ആ റേഞ്ചാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ ഇവിടെ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് പുതിയ ഒരുപാട് പൂച്ചെടികളൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് മമ്മിക്ക് പൂച്ചെടിയാണ് കേട്ടോ ഇഷ്ടം. മമ്മിക്ക് ഈ സക്കുലൻസ് ഒന്നും കണ്ടാൽ, ഈ ഇലച്ചെടികളൊക്കെ കണ്ടാൽ അധികം ഇഷ്ടമില്ല. പക്ഷേ എനിക്ക് ഇലച്ചെടികളും സക്കുലൻസും ഒക്കെ ഈ ഒരു ഗാർഡനിങ് ഇഷ്ടം തോന്നി തുടങ്ങിയിട്ട് എനിക്ക് അതിനോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
പൂച്ചെടികൾ ഇഷ്ടമില്ലെന്നല്ല,
പൂച്ചെടികളും ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഇഷ്ടം എനിക്ക് ഈ ഇലച്ചെടികളോട്. പണ്ട് എനിക്കങ്ങനെയല്ലായിരുന്നു കേട്ടോ, പണ്ട് പൂച്ചെടികളോടായിരുന്നു ഇഷ്ടം. നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഇത് ഇച്ചിരി തരാമോ എന്ന് ചോദിച്ചു ഒരു കട്ടിങ് എടുത്താൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ച് ഒരു മാസത്തിനുള്ളിൽ അത് ഒത്തിരി ആയിട്ടുണ്ടാവും. നാട്ടിലെ കാലാവസ്ഥയും ഹ്യൂമിഡിറ്റിയും എല്ലാം കൊണ്ട് അത് പെട്ടെന്ന് ഉണ്ടായി വരുന്നതും ഒരുപാടുണ്ടാകുന്നതും ഒക്കെ. പക്ഷേ ഇവിടെ ഒരു കട്ടിങ് നമുക്ക് ആരെങ്കിലും തന്നാൽ തന്നെ അതിനെ ഒന്ന് പിടിപ്പിച്ചെടുക്കാനും അതൊന്ന് കുറച്ച് വലുതാവാനും ഒക്കെ കുറേ സമയം എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ചെടിയോട് കൂടി മേടിക്കുന്നത് അതുപോലെ ആവുന്നില്ല. നമ്മൾ ഒരു ചെറിയൊരു കട്ടിങ് മേടിച്ചാൽ അത് എന്താ ചിലതൊക്കെ ആവും കേട്ടോ, എല്ലാ ചെടികളും അല്ല. ഈ ട്രോപ്പിക്കൽ ചെടികൾ ഇവിടുത്തെ കാലാവസ്ഥ കൊണ്ടാണ് അങ്ങനെ. ഞാനൊരു ജെറേനിയം എടുത്തു കേട്ടോ, നിങ്ങൾ കണ്ടില്ലേ, ഒരു നല്ല വയലറ്റ് കളറിലുള്ള ജെറേനിയം. പിന്നെ ദേ ഇത് കണ്ടില്ലേ, ലൈം ചെറുനാരകമാണ്, അത് വീട്ടിലില്ല, അപ്പോൾ അതൊരെണ്ണം എടുത്തു. പിന്നെ വേറെ ഫ്രൂട്ട് ചെടികളൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ്. ആപ്പിളും എന്താ പേര അങ്ങനത്തെ മരങ്ങളൊന്നും വീട്ടിലില്ല. അപ്പോൾ അതൊക്കെ പതുക്കെ പതുക്കെ ആഡ് ചെയ്യണമെന്നുണ്ട്. എപ്പോഴും ഇതുപോലുള്ള ചെടികൾ സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ഏതെന്നല്ലേ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ ഒരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഓരോന്നിനെയും ഒരേലെങ്കിലും കൂടുതലുള്ളത് ചിലപ്പോൾ സർവേ നല്ലതായിട്ട് ഉണ്ടായേക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. ദേ ഇവനെ ഞങ്ങളങ്ങനെ എടുത്തു. ഈ ഒരു ചെറിയൊരു ചെടിക്ക് $41 ആട്ടോ. ആപ്പിളിനും എല്ലാം ഈ ഒരു റേഞ്ചാണ്. പക്ഷേ ആപ്പിള് ഇപ്രാവശ്യം ഈ ഒരു ഞങ്ങൾ ഈ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ ആപ്പിളൊക്കെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിന് 50-60 ഡോളറായിരുന്നു, വലിയ ചട്ടികളിലുള്ളതായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ കുറച്ചുകൂടെ റേഞ്ച് കുറച്ചിട്ട് പിന്നീട് മേടിക്കാമെന്ന് ഓർത്താണ് ഇപ്പം വാങ്ങിക്കാഞ്ഞത്. ഇതേ ഒരു കാന്താരി ചെടിയും കൂടെ എടുത്തു കേട്ടോ. കാന്താരി ആയിരിക്കുമെന്ന് വിചാരിച്ചാണ് എടുക്കുന്നത്, അറിയില്ല. ഇവൻ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാന്താരി മേടിക്കുന്നത്. എല്ലാം മിക്കയിടത്തും ഇവിടെയൊക്കെ എല്ലാവരും മേടിക്കാറുള്ള, പക്ഷേ ഇപ്രാവശ്യം ഒന്ന് മേടിച്ചു നോക്കാമെന്ന് ഓർത്തു. വേറെ കുറച്ച് മുളക് ചെടിയും കൂടെ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഇതിലും വലുത് കിട്ടിയാലോ എന്നോർത്തുള്ള തെരച്ചിലാണ് ഈ നടക്കുന്നത്. അപ്പോൾ മമ്മി ഒരു നീളമുള്ള ഒരു ചെടി കൊണ്ടുവന്നു മുളകിൻ്റെ. അപ്പോൾ ആകെ കൺഫ്യൂഷനായി. ഇനി ഇത് ഞങ്ങൾ ഡിസിഷൻ എടുക്കാൻ ഒത്തിരി സമയം എടുത്തു കേട്ടോ. അവസാനം ഏതാ എടുത്തതെന്ന് കാണിച്ചു തരാം. ആ ഒരു ചെറിയ ചെടിയാട്ടോ എടുത്തത്. ആദ്യം കണ്ട ആ ചെടി തന്നെയാണ് അവസാനം സെലക്ട് ചെയ്തത്. അപ്പോൾ ഞാനിപ്പോഴാണ് കണ്ടത്, പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല എന്നുള്ളത്. അപ്പോൾ കുറച്ച് ഒന്ന് രണ്ട് ചെടിയും കൂടെയൊക്കെ എടുത്തായിരുന്നു. കുറച്ച് potting mix എടുത്തു, ചാണകം എടുത്തു. പിന്നെ ഇത് ലോഗൻ ബെറി, അത് റാസ്ബെറിയുടെയും ബ്ലാക്ക് ബെറിയുടെയും ഒരു രണ്ടിൻ്റെയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അപ്പം ബ്ലാക്ക് ബെറി ഞങ്ങളുടെ അടുത്തുണ്ട്, റാസ്ബെറി ഉണ്ട്.
അമ്മച്ചിയെ
എന്നാൽ പിന്നെ ഇതും കൂടെ ഇരിക്കട്ടെ എന്ന് ഓർത്തു. $12 അതിന്.
പോവാം, വാ വാ വാ.
ഈ ഒരു ചെടി കൂടി എടുത്തു കേട്ടോ. ഇത് പെറ്റൂണിയുടെ പൂക്കൾ പോലെ ഉണ്ടെങ്കിലും പെറ്റൂണിയേക്കാളും തീരെ ചെറിയ പൂക്കളാണ്. പക്ഷെ നിറച്ചുണ്ടാവും, തണുപ്പത്ത് പോകത്തുമില്ല. അതിന്റെ പേര് ഞാൻ ഇവിടെ കൊടുക്കാൻ ശ്രമിക്കാം കേട്ടോ. അതെ, ഇത് തന്നെ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. കുറച്ച് potting mix എടുത്തു, ചാണകം എടുത്തു, വളം ബ്ലഡ് ആൻഡ് ബോണിന്റെ വളം എടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കാറിന്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതുപോലുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ സപ്പോർട്ടിനും കമൻസിനും എല്ലാം ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.